ബിജെപി കുന്നംകുളം മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വികസന മുന്നേറ്റ യാത്ര നടത്തി. നഗരസഭയിലെ മുപ്പത്തിയൊൻപത് വാർഡുകളിലും ബൈക്ക് റാലി നടത്തി. പാർട്ടി തൃശൂർ നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് രാജേഷ് ജാഥ ക്യാപ്റ്റനും മണ്ഡലം പ്രസിഡന്റ് പി ജെ ജെബിൻ വൈസ് ക്യാപ്റ്റനുമായ ജാഥ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ മഹേഷ് തീർത്തിക്കാട്, സുമേഷ് കളരിക്കൽ, വിഗി ഷപ്പൂസ്, സോഫിയ ശ്രീജിത്ത്, രേഷ്മ സുനിൽ, എം വി ഉല്ലാസ്, കെ കെ മുരളി, ഗീത ശശി, അനൂപ് തയ്യിൽ, ഷിമ രഞ്ജിത്ത് എന്നിവർ നേതൃത്വം നൽകി. സമാപന സമ്മേളനം കർഷക മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ ഉദ്ഘാടനം ചെയ്തു.
എന്തിനേറെ പറയുന്നു, ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലൂടെ എഴുപത് വയസ്സ് കഴിഞ്ഞ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ വേട്ടയാടി കൊല്ലുമ്പോൾ അപലപിക്കുവാൻ ഈ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ഇനിയോ ഇവിടെ ഗുണ്ടാ മാഫിയ ഗ്യാങ്ങുകളുടെ അതിക്രമം കൊണ്ട് നഷ്ടപ്പെടുന്ന ജീവനുകളെ കുറിച്ച് അപലപിക്കുവാൻ ഈ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു.